പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ വ്യവസായികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ആര് എന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് പേരുകൾ പറഞ്ഞാൽ അതിൽ ഒരാൾ ശ്രീമൻ ഗോകുലം ഗോപാലനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവും ഉണ്ടാവില്ല. ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് നമ്മൾ വിശദാംശങ്ങൾ അറിയാനായിട്ട് നമ്മൾ വിക്കിപീഡിയയിലേക്ക് നോക്കിയാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ വ്യവസായി, സിനിമാ നിർമ്മാതാവ്, നടൻ എന്നൊക്കെയാണ്. gokulam gopalan എന്ന് പറയുമ്പോൾ തന്നെ ഗോകുലം ചിട്ടി കമ്പനിയെക്കുറിച്ചിട്ടാണ് നമ്മളാദ്യം ഓർക്കുക. എന്നാലിപ്പോൾ gokulam gopalan ചിട്ടി കമ്പനി മാത്രമല്ല, അദ്ദേഹം ഇറങ്ങാത്ത മേഖലകളിൽ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അദ്ദേഹം ചിട്ടി മേഖലയിൽ നിന്ന് സിനിമാ മേഖല, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു TV channel, ഈ എന്താണ് 24 ന്യൂസ് എന്ന് പറഞ്ഞ TV ചാനലും ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ TV, അതൊക്കെ അദ്ദേഹത്തിൻ്റെതാണ്. രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനുമൊക്കെ, നാലാം സ്ഥാനത്തിന് രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനൊക്കെ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനലിലും അദ്ദേഹത്തിന് ഓഹരി ഉടമാവകാശമുണ്ട് എന്ന്. എന്തായാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ എന്നല്ല ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളാണ് gokulam gopalan എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ആ gokulam gopalan എത്ര കോടി രൂപയുടെ ആസ്തി ഉണ്ടാവും? അതിനെക്കുറിച്ചിട്ട് ഒന്ന് തുറന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അങ്ങനെ ആസ്തിയുള്ള ആ gokulam gopalan ഈ പണം മുഴുവൻ സമ്പാദിച്ചിട്ടുള്ളത് നേരായ രീതിയിലാണോ, അതോ ഈ പറഞ്ഞതുപോലെ കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ അതിനകത്ത് ഇൻവോൾവ് ആണോ? ചിട്ടിക്കമ്പനി അദ്ദേഹം നേരായ രീതിയിലാണോ നടത്തുന്നത്, അതോ അനധികൃത മാർഗങ്ങളിലൂടെയാണോ? ഇതിനെക്കുറിച്ചിട്ട് പൊതുവായി ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങളിലേക്കും കൂടുതൽ സ്പെസിഫിക്സിലേക്കും ഒക്കെ പോകുന്ന വീഡിയോകൾ ഞാൻ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ ഗോകുലം ഗോപാലനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് നമുക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹം വടകരക്കാരനാണ്. 1940-ൽ ചാത്തു മാധു ദമ്പതികളിൽ ജനിച്ചതാണ് gokulam gopalan. AM Gopalan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ടിരുന്നു. 968-ലാണ് ചെന്നൈയിൽ അദ്ദേഹം Gokulam chits and finance company ഇന്ന് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന, അതിൻ്റെ വിറ്റുവരവിൽ അതിൻ്റെ ആസ്തിയിലേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ Sree Gokulam chits and finance company അദ്ദേഹം ആരംഭിക്കുന്നത് 1968-ലാണ്. അന്ന് കേവലം 10 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രതിമാസ ഗഡു എന്ന് പറയുന്നത് 100 രൂപയായിരുന്നു, ഒരാൾക്ക് 60 രൂപ വെച്ച്. അങ്ങനെ 968-ൽ തുടങ്ങിയ ആ സ്ഥാപനം ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയെന്ന് പറഞ്ഞാൽ മീറ്റിയോറിക് ആയിരുന്നു, അത്യഭൂതപൂർവമാണ്. വർഷങ്ങൾക്കുള്ളിൽ തന്നെ 1000 കോടി രൂപയുടെ വിറ്റുവരവിലേക്ക് അദ്ദേഹം മാറുന്നു, ആ കമ്പനി മാറുന്നു. 2021-22 അവരുടെ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ ഡിക്ലെയർഡ് അസറ്റ്സ് അദ്ദേഹം പരസ്യപ്പെടുത്തിയിരിക്കുന്നത് തന്നെ 5979.56 കോടി രൂപയാണ്. ഏതാണ്ട് ഒരു 6000 കോടി രൂപയ്ക്ക് അടുത്ത് അദ്ദേഹത്തിന് ഈ ശ്രീ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് കമ്പനിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആസ്തി ഉള്ളതായിട്ട് അദ്ദേഹം ബാലൻസ് ഷീറ്റിൽ അദ്ദേഹം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യ ഒട്ടാകെ ഏതാണ്ട് 460 ശാഖകളുണ്ടെന്നാണ് പറയുന്നത്. ഏതാണ്ട് 10,000-ലധികം ആളുകൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം 968-ൽ 10 അംഗങ്ങളെ വെച്ച് മാത്രം തുടങ്ങിയ ഈ പ്രതിമാസ ഗഡു 100 രൂപയും ഒരാൾക്ക് 60 രൂപയുമായി തുടങ്ങിയ ഈ ചിട്ടി കമ്പനി ഇന്ന് 460 ശാഖകളും ഏതാണ്ട് 6000 കോടി രൂപയുടെ ഡിക്ലെയർഡ് അസറ്റ്സുമായി നിൽക്കുകയാണ്. ഡിക്ലെയർഡ് അസറ്റ്സ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഡിക്ലെയർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അതിന് 2-3 ഇരട്ടിയെങ്കിലും ഏറ്റവും ചുരുങ്ങിയതിന് 3-4 ഇരട്ടിയെങ്കിലും ഉണ്ടാവും എന്നുള്ളത് വ്യക്തം. എന്നാൽ gokulam gopalan ഈ ചിട്ടി കമ്പനി നടത്തുന്നതിൽ മാത്രമായിട്ട് ഒതുങ്ങിയോ? ഇല്ല. ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് 30ഓളം സ്ഥാപനങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 30ഓളം സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങളിൽ ഹോട്ടലുണ്ട്, 10ഓളം മുന്തിയ ഹോട്ടലുകളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, സ്കൂളുണ്ട്, കോളേജുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, അദ്ദേഹത്തിന് ഫുട്ബോൾ ക്ലബ്ബുണ്ട്, എക്സ്പോർട്ട് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, പ്രിൻറ്റിംഗ് ഉണ്ട്, പ്ലാന്റേഷനുണ്ട്, പിന്നെ ഫുഡ് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, TV ചാനലുണ്ട്, റിയൽ എസ്റ്റേറ്റ് കമ്പനിയുണ്ട്, പ്ലാന്റേഷനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇല്ലാത്ത മേഖലകൾ ഒന്നും തന്നെ ഇല്ല. അദ്ദേഹം ഇടപെടാത്ത മേഖലകൾ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ടി വരും. ചിട്ടി കമ്പനി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറഞ്ഞാൽ ശ്രീ gokulam movies എന്ന് പറഞ്ഞ ഒരു സിനിമാ നിർമ്മാണ കമ്പനിയാണ്. ആ സിനിമാ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ശ്രീ gokulam movies അദ്ദേഹം 2007-ലാണ് ആരംഭിക്കുന്നത്. അത് 2025 വരെ മലയാളത്തിലും തമിഴിലുമായിട്ട് ഏതാണ്ട് 20ഓളം സിനിമകൾ അത് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഏതാണ്ട് 2020 കത്തനാർ the wild saucerer എന്ന് പറഞ്ഞൊരു സിനിമ, ഭാ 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 എന്ന് പറഞ്ഞൊരു സിനിമ, പാപ്പൻ എന്ന് പറഞ്ഞ സിനിമ, അതൊക്കെ പിന്നെ നിർമ്മാണത്തിൽ കിടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ലാഭകരമായി പ്രവർത്തിക്കുന്ന ഫ്ലവേഴ്സ് ചാനലും 24 ന്യൂസ് ചാനലും അദ്ദേഹത്തിൻ്റെതാണ്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ അദ്ദേഹത്തിന് ഓഹരി ഉടമാവകാശവും ഉണ്ട്.
അപ്പോൾ അദ്ദേഹം കൈവെക്കാത്ത മേഖലകൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ കമ്പനികളുടെ പേര് എന്ന് പറഞ്ഞാൽ ശ്രീഗോകുലം മെഡിക്കൽ കോളേജ്, പിന്നെ Venjaramoodu Jiji hospital Thiruvananthapuram, Sree Gokulam arts and science college Kollam, പിന്നെ ഹോട്ടലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി, ചെന്നൈ, കോയമ്പത്തൂർ, നീലേശ്വരം, ഗുരുവായൂർ, തൃശ്ശൂർ, തലശ്ശേരി, ബാംഗ്ലൂർ, അവിടെയൊക്കെ സ്കൂള് പിന്നെ ഹോട്ടലുകളുണ്ട്. ഗോകുലം ഫുഡ് പാർക്കുണ്ട് ചെന്നൈയിൽ, ശ്രീഗോകുലം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെന്നൈയിൽ, ശ്രീഗോകുലം എക്സ്പോർട്സ് ചെന്നൈയിൽ, പിന്നെ അതുകൂടാതെ ഇൻസൈറ്റ് മീഡിയ, അതാണ് ഞാൻ പറഞ്ഞ TV ചാനലുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ Sree Gokulam football club, link realtor എന്ന് പറഞ്ഞ real estate company, Sree Gokulam hotel India private limited, Sree Gokulam food and beverages, Sree Gokulam plantations, Sree Gokulam jewellery mart, Sree Gokulam offset printing, Sree Gokulam export and import. ഏതാണ്ട് ഒരു 30ഓളം സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ട്. സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ നമ്മളിത് പരിശോധിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സംശയങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഏതാണ്ട് ഒരു 20ഓളം സിനിമകൾ നിർമ്മിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ, 2007-നും 2025-നും കൂടി. പിന്നെ അതുകൂടാതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സിനിമകൾ വേറെ ഒരുപാടുണ്ട്, ഞാനതിലേക്ക് പോകുന്നില്ല. നിർമ്മിച്ചത് തന്നെ ഏതാണ്ട് ഒരു 20ഓളം, കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് ഏതാണ്ട് ഒരു 20ഓളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. ആ സിനിമകളിൽ ഒരേ ഒരു സിനിമയാണ് വിജയിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ മാത്രമാണ് വിജയിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് 100 കോടി 150 കോടി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് കണക്കുണ്ട്, നമുക്കറിയില്ല എത്ര ഉണ്ടാക്കിയത്. അതൊരുപാട് വിവാദത്തിലും പോയിപ്പെട്ട സിനിമ എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് സംശയം ഈ ഗോകുലം ഗോപാലൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വരുന്നത് ഈ സിനിമാ നിർമ്മാണ കമ്പനിയെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ്. 20 സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, ഒരെണ്ണം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം വമ്പൻ പരാജയം, ചെറുകിട വമ്പൻ പരാജയമായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായും ഈ സിനിമ നിർമ്മാണത്തിന് ഉപയോഗിച്ച പൈസ, ഉപയോഗിച്ച പണം, ആ പണത്തിൻ്റെ സ്രോതസ്സെന്ത്, ആ സിനിമാ നിർമ്മാണത്തിലൂടെ എത്ര കോടി രൂപ ചെലവഴിച്ചു, ആ സിനിമാ നിർമ്മാണത്തിൽ നിന്ന് എത്ര കോടി രൂപ ലാഭമുണ്ടായി, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള വിവരങ്ങളുമില്ല. സിനിമാ നിർമ്മാണം തകൃതിയായി നടക്കുന്നു, സിനിമ വിതരണം തകൃതിയായി നടക്കുന്നു. അതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ആ സിനിമകളെല്ലാം വമ്പൻ പരാജയങ്ങളായിരുന്നു എന്നുള്ളത്. സ്വാഭാവികമായും ആ സിനിമാ നിർമ്മാണത്തിന് ചെലവഴിച്ച പണം, അതിൽ നിന്നുണ്ടാക്കിയ പണം, ഇതൊക്കെ സംബന്ധിച്ച് ദുരൂഹതകളുണ്ട്. അവിടെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മളെ ബാധിക്കുന്നത്. രണ്ടാമത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് കമ്പനികളുടെ ലിസ്റ്റ് പേരുകൾ ഞാൻ പറഞ്ഞു. ഈ കമ്പനികളിലൊക്കെ മുതൽ മുടക്ക് എവിടുന്നാണ്, ഈ സ്ഥാപനങ്ങളിലൊക്കെ നിന്നൊക്കെയുള്ള ലാഭം എന്താണ്, വരുമാനം എത്രയാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ആരും പിടിയില്ല. ഇപ്പോൾ ഹോസ്പിറ്റലുകൾ, ഹോട്ടൽ തന്നെ ഇഷ്ടം പോലെ, ഇതൊക്കെ മേഖലകളാണ്. Jewellery, plantations, printing, real estate, football club, എല്ലാ മേഖലകളിലുണ്ട്. ഈ മേഖലകളിലൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള പണം എവിടുന്ന്, ഈ മേഖലകളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പണം സംബന്ധിച്ച് അത് സംബന്ധിച്ചുള്ള അതിൻ്റെ വരുമാനം എന്ത്, അതിൻ്റെ ലാഭം എന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു പിടിയില്ല.
അവിടെയും ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു. ഇനി നമ്മൾ ചിട്ടി കമ്പനിയിലേക്ക് വന്നാലോ? ശ്രീ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ്, അതാണല്ലോ പ്രധാനപ്പെട്ട ഗോകുലം ഗോപാലൻ്റെ പ്രവർത്തനം. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഡിക്ലെയർഡ് അസറ്റ്സ് 2021-22 5979.56 കോടി രൂപയാണ്. അത് ഡിക്ലെയർഡാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ എന്താ കാണിക്കുന്നത്? ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ കാണിക്കുന്നത് ഈ ചിട്ടി കമ്പനിയുടെ പ്രവർത്തനങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചിട്ടി കമ്പനിയുടെ പ്രവർത്തനത്തിലും ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട തെളിവെന്താ? ഈ ഗോകുലം ഗോപാലനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഒക്കെ ഡയറക്ടർമാരായിട്ടുള്ള ഈ ഗോകുലം ചിട്ടി കമ്പനി വ്യാജരേഖ ചമച്ചു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വ്യാജരേഖ ചമച്ചു എന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 2024 പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതി gokulam gopalan ഉൾപ്പെടെയുള്ളവർക്കെതിരെ FIR ഇട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. വ്യാജരേഖ ചമച്ചു, അതായത് പിന്നെ ചെന്നൈയിലും മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു ജുഡീഷ്യൽ ഓഫീസറുടെ മുന്നിൽ വ്യാജരേഖ ചമച്ചു എന്നും പറഞ്ഞിട്ട് ചിട്ട് ഫണ്ട്സ് ആക്ട് IPCയിലൊക്കെ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഗോകുലം ഗോപാലനും ഭാര്യയ്ക്കും ബന്ധുക്കൾക്കുമൊക്കെ എതിരെ വ്യാജരേഖ ചമച്ചു എന്നുള്ള പിന്നെ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വ്യാജരേഖ ചമച്ച വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതിയാണ്. കോടതി പറഞ്ഞിരിക്കുകയാണ് വ്യാജരേഖ ചമച്ചിരിക്കുന്നുവെന്ന്. അപ്പം അതുമായി ബന്ധപ്പെട്ടുണ്ടായതെന്താ? ആ വിഷയത്തിൽ ഗോകുലം ഗോപാലനെതിരെ വർഷങ്ങളായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബഷീർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ കൊടുത്ത കേസിന്മേലാണ് ഈ പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതി ആ കേസ് ശരിയാണെന്ന് കണ്ട്, വ്യാജരേഖയാണെന്ന് കണ്ട് വ്യാജരേഖ ചമച്ചു, പോലീസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് FIR ഇട്ടിരിക്കുന്നത്. അങ്ങനെ FIR ഇട്ടപ്പോൾ ഈ ഗോകുലം ഗോപാലനും സംഘവും ചെയ്തതെന്താ? ചെയ്തത് ഈ കേസ് കൊടുത്ത ബഷീർ, മുഹമ്മദ് ബഷീർ, കേസ് കൊടുത്ത മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞ ആൾ, അയാൾ കള്ളനാണ്, അയാൾ പറ്റിപ്പുകാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് gokulam gopalan രംഗത്തേക്ക് വരുന്നത്. മുഹമ്മദ് ബഷീർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇയാൾ പറ്റിപ്പുകാരനാണെന്ന് gokulam gopalan പറയുന്നത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്, തെറ്റാണെന്ന് മുഹമ്മദ് ബഷീർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ മുഹമ്മദ് ബഷീർ വഞ്ചിച്ചോ ഇല്ലയോ എന്നുള്ള വിഷയമുണ്ടെങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യപ്പെടട്ടെ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഇവിടെ പെരിന്തൽമണ്ണ മജിസ്ട്രേറ്റ് കോടതി, ആ മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ വന്ന ഒരു കേസ് പരിഗണിച്ച് ഗോകുലം ഗോപാലനും ബന്ധുക്കളും അടങ്ങുന്നവർ ഈ ഗോകുലം ചിട്ടി കമ്പനിയുടെ ഭാഗമായി വ്യാജരേഖ ചമച്ചു എന്ന് കോടതി കണ്ടെത്തുകയല്ലേ ചെയ്തത്? കണ്ടെത്തിയിട്ടല്ലേ പോലീസിനോട് FIR ഇടാൻ പറഞ്ഞത്.
അപ്പോൾ മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ശരിയോ തെറ്റോ എന്നുള്ള ചർച്ച ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? അതിൽ വല്ല അർത്ഥമുണ്ടോ? ഇവിടെ ഗോകുലം ഗോപാലനും കൂട്ടരും വ്യാജരേഖ ചമച്ചു എന്ന് പറഞ്ഞത് ഒരു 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 കോടതിയല്ലേ? ആ കോടതി വ്യാജരേഖ ചമച്ചു എന്ന് കണ്ടെത്തുമ്പോൾ ആ കോടതിയിൽ ചെന്നയാൾ പരിശുദ്ധനല്ല എന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? അതുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചർച്ച നടത്തുകയല്ലേ വേണ്ടത്. അപ്പം gokulam gopalan ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഗോകുലം ഗോപാലന്റെ ചിട്ടി നടത്തിപ്പൊക്കെ സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊക്കെ തന്നെ ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോകളിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് gokulam gopalan എന്ന് പറയുന്ന വ്യവസായിയുടെ വ്യവസായ രംഗത്തെയും കച്ചവട രംഗത്തെയും വളർച്ച അത്യഭൂതപൂർവമാണ്. അതേസമയം ആ വളർച്ചയ്ക്ക് പുറകിൽ കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം വളരെ ഗുരുതരമായി ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരുമാനം എത്രയാണെന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരം നമ്മുടെ മുന്നിലില്ല. അദ്ദേഹം നടത്തുന്ന സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ടോ എന്നുള്ള ആരോപണം വളരെ ഗൗരവമായി ഉയർന്നിട്ടുണ്ട്. അപ്പം ആ പശ്ചാത്തലത്തിൽ gokulam gopalan എന്ന് പറഞ്ഞ വ്യവസായിയുടെ പ്രവർത്തനം, ആ പ്രവർത്തനത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ഒരു 25,000 30,000 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ആസ്തിയുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. 5,000 6,000 കോടി രൂപയാണ് അദ്ദേഹം ഇപ്പോൾ പുറത്ത് കാണിച്ചിരിക്കുന്നതെങ്കിലും അതിൻ്റെയൊക്കെ ഒരു 5-6 ഇരട്ടിയെങ്കിലും ആസ്തി ഈ ഗോകുലം ഗോപാലനുണ്ടാകും എന്നുള്ള ആരോപണം ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് gokulam gopalan പരിശുദ്ധനല്ല എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും. ഗോകുലം ഗോപാലൻ്റെ പണത്തിൻ്റെ സ്രോതസ് എന്താണ് എന്നുള്ളത് കൃത്യമായി പൊതുജനങ്ങൾക്ക് മുന്നിലില്ല. gokulam gopalan cinema രംഗത്ത് നടത്തുന്ന ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒക്കെ പണത്തിൻ്റെ സ്രോതസ് എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല. ഗോകുലം ഗോപാലനെതിരെ ഒരു കോടതി തന്നെ അദ്ദേഹം വ്യാജരേഖ ചമച്ചു എന്ന് കണ്ടെത്തി അദ്ദേഹത്തിനെതിരെ FIR ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് gokulam gopalan എന്ന് പറയുന്ന വ്യവസായി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയത്തിൻ്റെ നിഴലിലാണ് എന്നാണ് ഈ ആദ്യ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഈ മേഖലയിൽ ഇനിയും വീഡിയോകളുമായി ഞാൻ രംഗത്ത് വരും എന്നുള്ള കാര്യം കൂടി എൻ്റെ പ്രേക്ഷകരെ ഞാൻ ഇതിലൂടെ അറിയിക്കുകയാണ്.